ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഹരിതകർമ്മ സേനയുടെയും മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെയും വാർഷികാഘോഷം സംഘടിപ്പിച്ച് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്.
തിരുവില്വാമല പഞ്ചായത്ത് ഹരിതകർമ്മ സേനയുടെയും മാലിന്യ സംസ്കാര പ്ലാന്റിന്റെയും വാർഷികാഘോഷം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമല പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയുടെ നാലാം വാർഷികവും മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ 10-ാം വാർഷികവുമാണ് നടന്നത്. ഗ്രാമീണ വായനശാല ഹാളിൽ നടന്ന വാർഷികാഘോഷങ്ങൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. വാർഷികത്തിന്റെ ഭാഗമായി ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള വാഹന കൈമാറ്റവും സേനാ അംഗങ്ങളുടെ മക്കളായ ഉന്നത വിജയികളെ ആദരിക്കലും നടന്നു. ഗ്രാമസേവിക സുനിജ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദേവി, ഗിരിജ, അനീഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ, സുമതി, ഉമാശങ്കർ, പ്രകാശൻ, K Balakrishnan, advocate Shabana, panchayat assistant secretary Bindu, Kudumbashree chairperson Ambika Ramakrishnan, vice chairperson Lavanya, ഹരിതകർമ്മ സേനാംഗം കല്യാണിക്കുട്ടി, കൃഷ്ണകുമാരി എന്നിവർ സംസാരിച്ചു. CCV news, Thiruvilwamala.